ലോകത്തിലെ തന്നെ ആദ്യത്തെ ഹൈപ്പർസോണിക് ആയുധങ്ങൾക്കായുള്ള അണ്ടർ വാട്ടർ ബോറോൺ റാംജെറ്റ് വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് ചൈന ഇപ്പോൾ. വായുവിലൂടെയും വെള്ളത്തിലൂടെയും അതിവേഗതയിൽ ആയുധങ്ങൾ വഹിക്കാൻ കഴിയുന്ന ശക്തമായ ഒരു എഞ്ചിൻ ചൈന ഇപ്പോൾ പരീക്ഷിച്ചു. അന്തർവാഹിനി മോഡിൽ നടത്തിയ ലബോറട്ടറി പരിശോധനകളിൽ നോവൽ എഞ്ചിൻ തൊണ്ണൂറ് ശതമാനം കാര്യക്ഷമത കൈവരിക്കുകയും പ്രായോഗിക ഉപയോഗത്തിന് ആവശ്യമായ ആവശ്യകതകൾ നിറവേറ്റുകയും ചെയ്തു. പറക്കാനും നീന്താനും കഴിയുന്ന ഒരു മിസൈൽ, ആധുനിക പോരാട്ടത്തിൽ വിപ്ലവം സൃഷ്ടിക്കാൻ കഴിയുന്ന ഡ്രീം എഞ്ചിൻ എന്നാണ് ചൈന ഇതിനെ ഇപ്പോൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഒരു ബോറോൺ പവേർഡ് പ്രൊപ്പൽഷൻ സിസ്റ്റത്തിനായുള്ള തങ്ങളുടെ അതിമോഹമായ ബ്ലൂ പ്രിന്റ് അനാച്ഛാദനം ചെയ്ത് രണ്ടു വർഷത്തിന് ശേഷം ആധുനിക യുദ്ധത്തിൽ വിപ്ലവം സൃഷ്ടിക്കാൻ കഴിയുന്ന ഡ്രീം എഞ്ചിനാണ് തങ്ങൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത് എന്നാണ് ചൈനീസ് ശാസ്ത്രജ്ഞർ അവകാശപ്പെടുന്നത്. തുടക്കത്തിൽ ഇത് ഹൈപ്പർസോണിക് ആയുധങ്ങൾക്ക് വേണ്ടി മാത്രമാണ് വിഭാവനം ചെയ്തത്. എന്നാൽ ഇപ്പോൾ ഒന്നിലധികം പരിതസ്ഥിതികളിൽ പ്രവർത്തിക്കാനുള്ള പരിഷ്കരണങ്ങൾക്ക് ഇത് വിധേയമായിട്ടുണ്ട്. വായുവിലൂടെ പറന്ന് കടലിലേക്ക് ഡൈവ് ചെയ്ത് അവിശ്വസനീയമാം വിധം ഉയർന്ന വേഗതയിലും കൂടുതൽ ദൂരത്തിലും ഇതിന് ലക്ഷ്യത്തിലെത്താൻ സാധിക്കും. അതായത് ഒരേ സമയം തന്നെ വായുവിലും വെള്ളത്തിനടിയിലും പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു എഞ്ചിന്റെ വികസനമാണ് ചൈന ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഓക്സിഡൈസിംഗ് ഏജന്റുമാരായി വായുവും വെള്ളവും ശ്വസിച്ചുകൊണ്ടാണ് ഈ ബ്രേക്ക് ത്രൂ എഞ്ചിൻ പ്രവർത്തിക്കുന്നത്. ഇതിന്റെ ഇരട്ട പ്രവർത്തനക്ഷമത സാധ്യമാക്കുന്ന ഒരു ഡിസൈനാണ് ഇതിനുള്ളത്. ലബോറട്ടറി പരിശോധനകളിൽ അന്തർവാഹിനി മോഡിൽ പ്രവർത്തിക്കുമ്പോൾ ഈ എഞ്ചിൻ ഏകദേശം തൊണ്ണൂറ് ശതമാനം ശ്രദ്ധേയമായ ജ്വലനത പ്രകടമാക്കി. വെള്ളത്തിനടിയിലെ അവസ്ഥയെ അനുകരിക്കുന്ന ലാബിലാണ് ഇതിന്റെ പരിശോധന നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹുനാൻ പ്രവിശ്യയിലെ ചാങ്ഷയിലെ National University of Defence Technology ഈ ബോറോൺ അധിഷ്ഠിത മിസൈൽ പ്രൊപ്പൽഷൻ സിസ്റ്റത്തിനായുള്ള ബ്ലൂ പ്രിന്റ് ആദ്യമായി വെളിപ്പെടുത്തി. എന്താണ് ഈ ബോറോൺ പവേർഡ് എഞ്ചിൻ എന്നൊന്ന് നോക്കാം. ആധുനിക ആയുധങ്ങൾക്കായുള്ള ഒരു ഗെയിം ചേഞ്ചർ എന്ന് വേണം ഇതിനെ വിശേഷിപ്പിക്കാൻ. സ്ക്രാംജെറ്റ് എഞ്ചിനുകൾ ഉപയോഗിക്കുന്ന ഭാരം കുറഞ്ഞ മൂലകമായ ബോറോൺ അവയുടെ സൂപ്പർസോണിക് ജ്വലനത്തിന് പേരുകേട്ടതാണ്. ഈ പ്രൊപ്പൽഷൻ സിസ്റ്റത്തിലെ നിർണായക ഘടകമാണിത്. ആധുനിക ആയുധങ്ങളുടെ പരിധികൾ മറികടക്കാൻ കഴിവുള്ള ഉയർന്ന വേഗതയുള്ള എഞ്ചിനുകളാണിത്. ഈ ബോറോൺ വായുവിലെ ഓക്സിജനുമായി സമ്പർക്കം പുലർത്തുമ്പോൾ അത് അതിതീവ്രതയോടെ ജ്വലിക്കുന്നു. ശബ്ദത്തിന്റെ അഞ്ചിരട്ടി വേഗതയേക്കാൾ വേഗത്തിൽ ഒരു മിസൈലിനെ പോകാൻ ഇത് പ്രേരിപ്പിക്കുന്നു. എന്നാൽ വെള്ളത്തിൽ ഈ ബോറോൺ കത്തിക്കുന്നത് ചൈനീസ് ശാസ്ത്രജ്ഞർക്ക് ഒരു വലിയ വെല്ലുവിളി തന്നെയായിരുന്നു. ഇത് പരിഹരിക്കാൻ വേണ്ടി ഈ സംഘം ഇതിന്റെ ഒരു പുതിയ ഡിസൈൻ സൃഷ്ടിച്ചെടുത്തു. ഇത് ഇന്ധനം കൂടുതൽ കാര്യക്ഷമമായി കത്തിക്കാൻ അനുവദിക്കുകയും എഞ്ചിന്റെ കാര്യക്ഷമത മെച്ചപ്പെടുത്തുകയും ചെയ്തു. ഈ ഡിസൈൻ ഈ ജ്വലന അറയിലേക്ക് പ്രവേശിക്കുന്ന ജലബാഷ്പത്തിന്റെ അളവ് ക്രമീകരിക്കുകയും മഗ്നീഷ്യം, അലൂമിനിയം എന്നിവ പോലുള്ള മറ്റ് ചേരുവകളുടെ മിശ്രിതം നന്നായി ഇവിടെ ക്രമീകരിക്കുകയും ചെയ്തു. ഈ മാറ്റങ്ങൾ ബൊറോണിനെ നീരാവിയിൽ കൂടുതൽ പൂർണ്ണമായി കത്തിക്കാൻ സഹായിച്ചു. ഇപ്പോൾ ചൈന കണ്ടെത്തിയിരിക്കുന്ന ഈ വികസനം ഒരു കാലത്തെ അമേരിക്ക പരീക്ഷിച്ച് ഉപേക്ഷിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ United States Air Force boron അധിഷ്ഠിത വ്യോമയാന ഇന്ധനങ്ങൾ പരീക്ഷിച്ചിരുന്നു. ഈ പരീക്ഷണം സൂപ്പർസോണിക് ബോംബറുകളുടെ ശക്തി മെച്ചപ്പെടുത്തുമെന്ന പ്രതീക്ഷയോടെ ജെറ്റ് ഇന്ധനത്തിൽ ബോറോൺ ചേർക്കാൻ സൈന്യത്തെ നിർബന്ധിച്ചു. എന്നാൽ ബോറോൺ മെച്ചപ്പെടുത്തിയ ഇന്ധനങ്ങളിലേക്കുള്ള മുന്നേറ്റം ഹ്രസ്വകാലമായിരുന്നു.
ബോറോൺ വൈദ്യുതി ഉൽപാദനം വർദ്ധിപ്പിച്ചെങ്കിലും വ്യോമസേന ഉടൻ തന്നെ ഈ പദ്ധതി ഉപേക്ഷിക്കുകയായിരുന്നു. കാരണം കത്തിച്ച ബോറോൺ കണങ്ങൾ കൈകാര്യം ചെയ്യുന്നത് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ഇത് എഞ്ചിനുള്ളിൽ അവശിഷ്ടങ്ങളുടെ ഒരു പാളി രൂപപ്പെടുത്തുകയും ക്രമേണ ഇതിന്റെ പ്രകടനം കുറയുകയും ചെയ്തു. മാത്രമല്ല, ബോറോൺ അടങ്ങിയ രാസ സംയുക്തങ്ങൾ വളരെയധികം വിഷാംശം ഉള്ളതുമായിരുന്നു. ഇവയ്ക്കൊപ്പം ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് ഇത് വലിയ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയത്. ഇതിന്റെ സാമഗ്രികൾ കൈകാര്യം ചെയ്യുന്നവർ പ്രത്യേക വാതക മാസ്കുകൾ ധരിക്കേണ്ടതായും വന്നു. അതുപോലെ തന്നെ ഈ ബോറോൺ പലപ്പോഴും സ്വയമേവ ജ്വലിക്കുകയും ചില സന്ദർഭങ്ങളിൽ സ്ഫോടനം പോലും ഉണ്ടാകുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഈ സമീപ വർഷങ്ങളിൽ ഹൈപ്പർസോണിക് ആയുധങ്ങൾക്ക് വേണ്ടി ബോറോണിലോട്ട് താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. ഉയർന്ന വേഗതയുള്ള ആയുധങ്ങൾക്കായി ഈ മൂലകം ഉപയോഗപ്പെടുത്തുന്നതിലാണ് ചൈന ഇപ്പോൾ നേതൃത്വം നൽകിയിരിക്കുന്നത്. ചൈനീസ് സൈന്യം ബോറോൺ നാനോ കണങ്ങൾ അടങ്ങിയ ഖര ഇന്ധനം ഉൾക്കൊള്ളുന്ന വായു ശ്വസിക്കുന്ന സ്ക്രാംജെറ്റ് എഞ്ചിനുകളും വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ എഞ്ചിനുകൾക്ക് മിസൈലുകളെ മാക് ഫൈവ് അല്ലെങ്കിൽ അതിലധികമോ വേഗതയിലേക്ക് നയിക്കാൻ സാധിക്കും. ഇത് മിസൈൽ സാങ്കേതിക വിദ്യയിലെ ഒരു വലിയ കുതിച്ചുചാട്ടമാണ്. അതുപോലെ അമേരിക്കയും ഈ മേഖലയിൽ ഗവേഷണ ശ്രമങ്ങൾ വേഗത്തിലാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ യു എസ് നാവികസേനയുടെ ധനസഹായത്തോടെ നാസ നടത്തിയ ഒരു പഠനം കണ്ടെത്തി. ബോറോണും നൈട്രജനും സംയോജിപ്പിച്ച് നിർമ്മിച്ച ബോറോൺ നൈട്രൈഡ് നാനോ ട്യൂബുകൾ ഹൈപ്പർസോണിക് ആയുധങ്ങൾക്ക് ആറായിരത്തി നാനൂറ് കിലോമീറ്റർ പെർ അവർ വേഗത കൈവരിക്കാൻ ഉപയോഗിക്കാമെന്നാണ് ഇവർ കണ്ടെത്തിയത്. ഈ പുരോഗതികൾ എല്ലാം നടക്കുന്നുണ്ടേ എങ്കിലും മിക്ക ബോറോൺ പവർ എഞ്ചിനുകളും വായുവിൽ മാത്രം ഉപയോഗിക്കാൻ വേണ്ടി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഹൈപ്പർസോണിക് ഫ്ലൈറ്റിനുള്ള പ്രൊപ്പൽഷൻ സിസ്റ്റങ്ങളിലാണ് ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എന്നാൽ ചൈനയുടെ ഇപ്പോഴത്തെ ഈ കണ്ടുപിടുത്തം ഒന്നിലധികം പരിതസ്ഥിതികളിൽ പ്രവർത്തിക്കാനുള്ള കഴിവിനെയാണ് കാണിക്കുന്നത്. ഇത് വിജയിക്കുകയാണെങ്കിൽ ആധുനിക ആയുധങ്ങളുടെ ലാൻഡ്സ്കേപ്പ് പുനർനിർമ്മിക്കാൻ ഇതിന് സാധിക്കും. വായുവിലും വെള്ളത്തിനടിയിലും പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു എഞ്ചിന്റെ വികസനം മൾട്ടിമോഡൽ സൈനിക സംവിധാനങ്ങളുടെ വളരുന്ന മേഖലയിൽ ചൈനയ്ക്കൊരു മുൻതൂക്കം നൽകുന്ന ഒരു സാങ്കേതിക മുന്നേറ്റമായിരിക്കും. എന്താണ് ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം? ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.